കോട്ടപ്പാറ സനാതന ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എൻഎസ്എസ് യൂണിറ്റും കണ്ണൂർ യൂണിവേഴ്സിറ്റി കെസിഎഫ് എന്നിവരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത താക്കോൽ ദാനം നിർവഹിച്ചു.
കോട്ടപ്പാറ സനാതന ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സനാതന എൻഎസ്എസ് യൂണിറ്റും കണ്ണൂർ യൂണിവേഴ്സിറ്റി കെസിഎഫ് എന്നിവരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാന ചടങ്ങ് സംഘടിപ്പിച്ചു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത താക്കോൽദാനം നിർവഹിച്ചു.
സനാതനയെ കുറിച്ച് ഏറെ പറയാനുണ്ട്. കാരണം ഒരു ഗ്രാമപഞ്ചായത്തിനകത്ത് ഒരു സ്ഥാപനം, ഈ സ്ഥാപനത്തിലേക്ക് എത്തുമ്പോഴാണ് ഇതിന്റെ പ്രാധാന്യം നമ്മൾ കൂടുതൽ അറിയുന്നത്. കാരണം വളരെ പ്രകൃതി രമണീയമായ ഒരു കുന്നിൻ മുകളിലാണ് ഈ ബിൽഡിംഗ് അല്ലെങ്കിൽ ഈ കോളേജ് പ്രവർത്തിക്കുന്നത്. ആദ്യം വരുന്ന സമയത്ത് വലിയൊരു അനുഭവം, ആദ്യം ആദ്യം വരുന്നവർക്കെല്ലാം വലിയ അനുഭവമായിരിക്കാം. ആദ്യം റോഡൊന്നുമില്ലാതെ ഒരുപാട് പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്.
കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ മനോജ് വി.എൻ. സ്വാഗതം പറഞ്ഞു. ട്രസ്റ്റ് ചെയർമാൻ കെ.വി.കെ. റാം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ വേലായുധൻ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. രോഹിത് രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ academic head Shweta M, programme coordinator Deepika V എന്നിവരും സംസാരിച്ചു. കാസർഗോഡ് ജില്ലയിലെ എൻഎസ്എസ് പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ വിജയകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. 2024-25 വർഷത്തെ ഏറ്റവും നല്ല വിദ്യാർത്ഥിക്കുള്ള അവാർഡ്, 100% വിജയം കൈവരിച്ച അധ്യാപകർക്കുള്ള പുരസ്കാരം എന്നിവയും കൈമാറി. News bureau, Kanhangad.